ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഒറ്റ നോട്ടത്തിലൊന്ന് നോക്കുകയാണ്. ഇന്റർവ്യൂവിന് പോകുന്നവർ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുക. വൈഗോട്സ്കിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യത്തേത് സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം അല്ലേ, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അല്ലേ, സമൂഹവുമായി ഇടപെട്ടുകൊണ്ടുള്ള പഠനമാണ്, അറിവ് നിർമ്മാണമാണ് വൈഗോട്സ്കി മുന്നോട്ട് വെക്കുന്നത്. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം അല്ലേ. പഠനത്തിൽ ആ കുട്ടി ഇടപെടുന്ന സാമൂഹിക സാംസ്കാരിക സാഹചര്യത്തിന് വമ്പിച്ച സ്വാധീനം ചെലുത്താനാകുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ വൈഗോട്സ്കി എന്ന് പറയുന്നത്. അതുപോലെ വൈഗോട്സ്കിയുടെ മറ്റൊരു ആശയമാണ് ZPD. ZPD എന്താണ്? നമ്മുടെ സമീപസ്ഥ വികാസ മണ്ഡലം അല്ലേ, ZPD, zone of proximal development എന്ന് പറയാം. ZPD. ZPD എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ ചോദിക്കുന്നുണ്ട്. എന്താണ്? കുട്ടിക്ക് സ്വന്തം കഴിവുപയോഗിച്ച് എത്തിച്ചേരാവുന്ന പ്രശ്നപരിഹാര തലവും അതുപോലെ സമൂഹത്തിലെ മറ്റുള്ളവരുടെ സഹായത്താൽ എത്തിച്ചേരാവുന്ന പ്രശ്നപരിഹാര തലവും തമ്മിലുള്ള അന്തരം, ഇതിന് രണ്ടിനും ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പാണ് ZPD എന്ന് പറയുന്നത് കേട്ടോ. കുട്ടിക്ക് സ്വയം എത്തിച്ചേരാൻ കഴിയുന്ന കഴിവും മറ്റൊരാളുടെ സഹായം കൊണ്ട് എത്തിച്ചേരാൻ കഴിയുന്ന ആ ഒരു ലെവലും തമ്മിലുള്ള ഡിഫറൻസ് ആണ്, വ്യത്യാസമാണ് നമ്മുടെ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് അല്ലേ. ഒരു ഗൈഡൻസോട് കൂടി നമ്മുടെ ലേണറിന് അച്ചീവ് ചെയ്യാൻ കഴിയുന്നൊരു മണ്ഡലമാണ് ആ ഒരു ZPDയിൽ വരുന്നത്. അടുത്തത് വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടതാണ് കൈത്താങ്, സ്കഫോൾഡിങ്. സ്കഫോൾഡിങ് എന്ന ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് വൈഗോട്സ്കിയാണ്. എന്താണ് സ്കഫോൾഡിങ്? നമ്മൾ പറയുന്നുണ്ട് കുട്ടിക്ക് കൈത്താങ് നൽകണം, അധ്യാപകൻ കുട്ടിക്ക് കൈത്താങ് നൽകണം. അപ്പോൾ ഇന്റർവ്യൂ ബോർഡ് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ടീച്ചറെ എന്താ കൈത്താങ്? അപ്പോൾ നമ്മൾ ആലോചിക്കും, ഇതിപ്പോൾ എന്താ കൈത്താങ് അല്ലേ? കൈത്താങ്, അതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി നമ്മൾ നോക്കി വെക്കണം. കൈത്താങ് എന്ന് പറയുന്നത് കൂടുതൽ ബുദ്ധിമാനായ ഒരു വ്യക്തി തന്നെക്കാൾ താഴ്ന്ന ഭൗതിക നിലയിലുള്ള ഒരാൾക്ക് നൽകുന്ന പിന്തുണയാണ് കൈത്താങ് അല്ലെ. കൂടുതൽ ബുദ്ധിമാനായ ഒരു വ്യക്തി തന്നെക്കാൾ താഴ്ന്ന ഭൗതിക നിലയിലുള്ള ഒരു വ്യക്തിക്ക് നൽകുന്ന പിന്തുണയെയാണ് കൈത്താങ് എന്ന് പറയുന്നത്. അപ്പോൾ ബുദ്ധിയുടെ നിലവാരം അനുസരിച്ചാണ് ആ ഒരു കൈത്താങ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കാണോ കൈത്താങ് വേണ്ടത് അയാളെക്കാളും കുറച്ചുകൂടെ എന്താണ് ബുദ്ധിപരമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം അയാൾക്ക് കൈത്താങ് നൽകേണ്ടത്. ഓക്കെ. പഠനവേളയിൽ വിദഗ്ധനായ വ്യക്തിയുടെ സഹായം കുട്ടിയുടെ പഠനനില ഉയർത്തുമെന്നും ഈ നമ്മുടെ വൈഗോട്സ്കി അഭിപ്രായപ്പെടുന്നുണ്ട്.
അതുപോലെ സംവാദാത്മക പഠനം, നമ്മുടെ ഡയലോജിക്കൽ ലേണിംഗ്, സഹകരണാത്മക പഠനം കോപ്പറേറ്റീവ് ലേണിംഗ്, സഹവർത്തിത പഠനം കൊളാബറേറ്റീവ് ലേണിംഗ്, ഇതിൻ്റെയൊക്കെ വക്താവ് ആരാണ്? നമ്മുടെ വൈഗോട്സ്കിയാണ്. അപ്പോൾ ഇതിൽ സഹകരണാത്മക പഠനം എന്താണ്, സഹവർത്തിത പഠനം എന്താണ് എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. സംവാദാത്മക പഠനം എന്നാൽ എന്താണ്? ഡയലോജിക്കൽ ലേണിംഗ് ഒരു ആശയത്തെയോ പഠന പ്രശ്നത്തെയോ കേന്ദ്രീകരിച്ച് രണ്ടോ അതിലധികമോ പേർ അന്യോന്യം ആദരവോടെ ആശയങ്ങൾ പങ്കുവെക്കുന്ന രീതിയാണ് നമ്മൾ സംവാദം എന്ന് പറയുന്നത്. അല്ലാതെ കിടന്ന് പരസ്പരം പഴിചാരുന്നതല്ല ഒരു സംവാദം എന്ന് പറയുന്നത്. എന്താണ് സംവാദാത്മക പ്രവർത്തനങ്ങളിൽ നമുക്ക് എന്തൊക്കെ ഉൾപ്പെടുത്താമെന്ന് ചോദിച്ചാൽ ഗ്രൂപ്പ് ചർച്ച വയ്ക്കാം, പൊതു ചർച്ച, പാനൽ ചർച്ച നടത്താം, സെമിനാർ സംഘടിപ്പിക്കാം, സിമ്പോസിയം അല്ലെ, നമ്മുടെ പ്രത്യേക വിഷയത്തെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് സിമ്പോസിയം എന്ന് പറയുന്നത്. സിമ്പോസിയം നമുക്ക് നടത്താം. അല്ലാതെ നമുക്ക് സംവാദമായിട്ട് തന്നെ നടത്താം, ബ്രെയിൻ സ്റ്റോമിംഗ് നടത്താം. നമ്മുടെ മസ്തിഷ്ക പ്രക്ഷാളനം, ബ്രെയിൻ സ്റ്റോമിംഗ് കേട്ടിട്ടുണ്ടോ? എന്താണ്? കുട്ടികളിൽ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്ന ഒരു ടെക്നിക്കാണ് ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത്. വളരെ ക്രിയാത്മകമായ ആശയങ്ങളുടെയും പരിഹാരങ്ങളുടെയും സ്വതസിദ്ധമായ സംഭാവന ഉൾക്കൊള്ളുന്ന ഒരു ഗ്രൂപ്പ് പ്രവർത്തനമാണ് ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത്. ബ്രെയിൻ സ്റ്റോമിംഗ് ഒരു ഗ്രൂപ്പ് പ്രവർത്തനമാണ് കേട്ടോ. അവർക്ക് യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ലാതെ കുട്ടികളെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ വിധേയമാകുമ്പോൾ അവരിൽ നിന്നും പലതരത്തിലുള്ള ഐഡിയാസ് ഡെവലപ്പായി വരുന്നുണ്ട്. ആ ഐഡിയാസൊക്കെ നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ളതായിരിക്കും. ഇനി അടുത്ത നമ്മുടെ എന്തൊക്കെയാണ്? സഹകരണാത്മക പഠനവും സഹവർത്തിത പഠനവും. ഇതിനു മുൻപ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് പറയാം. സഹകരണാത്മക പഠനത്തിൽ എന്താണ്? അധ്യാപകന്റെ മാർഗനിർദ്ദേശത്തിനനുസരിച്ച് പങ്കിട്ട പഠന ലക്ഷ്യം കൈവരിക്കുന്നതിനായി കുട്ടികൾ ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ സഹകരണാത്മക പഠനം എന്ന് പറയുന്നത്. പങ്കിട്ട പഠന ലക്ഷ്യം, അതായത് വേറെ വേറെ ടീംസ് ഉണ്ടാകും. ആ ഓരോ ടീമിനും വേറെ വേറെ പഠന ലക്ഷ്യങ്ങളുമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കാൻ കൊടുക്കുമ്പോൾ വേറെ വേറെ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ജില്ലയെ പറ്റി പഠിപ്പിക്കുമ്പോൾ ഓരോ ടീമും, നമ്മുടെ കേരളത്തെ പറ്റി പഠിപ്പിക്കുമ്പോൾ ഓരോ ടീമും ഓരോ ജില്ലയെടുത്ത് ചെയ്യുന്നു. എന്നാൽ സഹവർത്തിത പഠനത്തിൽ അങ്ങനെയല്ല, ഒരൊറ്റ പഠന ലക്ഷ്യമാണ് അല്ലേ? ഒരു പഠന ലക്ഷ്യം മുൻനിർത്തി ഉത്തരവാദിത്വങ്ങൾ ആ ഗ്രൂപ്പ് അംഗങ്ങൾക്കിടയിൽ തന്നെ വിഭജിച്ച് ഏറ്റെടുത്ത് നടത്തുന്നതാണ് സഹവർത്തിത പഠനം. അതായത് ഈ സഹവർത്തിത പഠനത്തിൽ ഒരു കുട്ടിക്ക് മാറി നിൽക്കാനായിട്ട് കഴിയില്ല. എല്ലാ കുട്ടികൾക്കും ചുമതലയുണ്ട്. നീ അത് കണ്ടെത്തണം, നീ ഇത് കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തനിക്ക് എന്തായാലും അലോട്ട് ചെയ്തേക്കുന്ന ആ ഒരു ചുമതല ആ കുട്ടി ചെയ്യും. കാരണം അത് ചെയ്യാൻ ആ ഗ്രൂപ്പിൽ മറ്റൊരാളുമില്ല. തനിക്ക് എന്താണോ ആ ഗ്രൂപ്പിൽ തന്നോട് ചെയ്യാൻ പറഞ്ഞത് ആ കാര്യം കുട്ടി ചെയ്തേ മതിയാകൂ. അപ്പം എന്താണ് സഹവർത്തിത പഠനത്തിൽ ഒരു പഠന ലക്ഷ്യമാണ് ഉള്ളത് അല്ലെ? ഒരു പഠന ലക്ഷ്യമാണുള്ളത്. പക്ഷെ ആ പഠന ലക്ഷ്യത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ സംഘാംഗങ്ങൾക്കിടയിൽ എന്ത് ചെയ്യുന്നുണ്ട്? വിഭജിച്ച് ഏറ്റെടുത്ത് നടത്തുന്നതാണ് സഹവർത്തിത പഠനം എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി അടുത്ത് വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ട ഒരാശയമാണ് സാംസ്കാരിക ഉപകരണങ്ങൾ. സാംസ്കാരിക ഉപകരണങ്ങൾ അഥവാ നമ്മുടെ കൾച്ചറൽ ടൂൾസ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ വൈഗോട്സ്കി. ഇപ്പോൾ നമ്മുടെ വൈഗോട്സ്കി എന്താ പറയുന്നത്? കുട്ടി താൻ ജീവിക്കുന്ന സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങളോടാണ് ഇടപഴകുന്നതെന്നാണ് വൈഗോട്സ്കി തൻ്റെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി കുട്ടിയെ സഹായിക്കുന്നതിനായിട്ട് കുട്ടി ഉൾപ്പെടുന്ന സംസ്കാരം വികസിപ്പിച്ചു കൊണ്ടുവന്ന സവിശേഷമായ സാംസ്കാരിക ഉപകരണങ്ങളുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ സാംസ്കാരിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിൽ നാം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും തുടർ പ്രവർത്തനത്തിനുള്ള വൈദഗ്ധ്യം നേടാനുമൊക്കെ കഴിയുന്നു എന്ന് പറയുന്നു. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമുക്ക് ഈ സാംസ്കാരിക ഉപകരണങ്ങളെ രണ്ടായി തിരിക്കാം. ഭൗതികവും സാങ്കേതികവുമായ ഉപകരണങ്ങളെന്നും മാനസിക ഉപകരണങ്ങളെന്നും. എങ്ങനെയാണ്? ഭൗതികവും സാങ്കേതികവുമായ ഉപകരണങ്ങളെന്നും മാനസിക ഉപകരണങ്ങളെന്നും. ഈ ഭൗതികവും സാങ്കേതികവുമായ ഉപകരണങ്ങളിൽ പലവിധ സാമഗ്രികൾ, പുസ്തകങ്ങൾ, അച്ചടി പുസ്തകം, കമ്പ്യൂട്ടർ, സ്ഥാപനങ്ങൾ, എഴുത്തുപകരണങ്ങളൊക്കെ വരും. എന്നാൽ മാനസിക ഉപകരണങ്ങളിലോ, മാനസികം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നല്ലേ, ഭാഷ, അനുഷ്ഠാനങ്ങൾ, എണ്ണാൻ പഠിക്കുന്നത്, പിന്നെ നമ്മുടെ മാത്സുമായി ബന്ധപ്പെട്ടുള്ള ബീജഗണിത ചിഹ്നങ്ങളൊക്കെ ഓർത്തെടുക്കുന്നത്, കലാസൃഷ്ടികൾ, പിന്നെ ഓർമ്മിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ, ഭൗതിക പ്രക്രിയകൾ, ഇതൊക്കെയാണ് മാനസിക ഉപകരണങ്ങളിൽ പെടുന്നത്. അപ്പോൾ സാംസ്കാരിക ഉപകരണം അഥവാ കൾച്ചറൽ ടൂൾ എന്ന ആശയം വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഓർക്കുക. ഇനി അടുത്തതൊന്നാണ് പ്രതിക്രിയാ അധ്യാപനം അല്ലെ. LPയിൽ ഇപ്പോൾ ഇൻ്റർവ്യൂവിന് പോയവരോട് ചിലരോടൊക്കെ ചോദിച്ചു, പ്രതിക്രിയാ അധ്യാപനം, റെസിപ്രോക്കൽ ടീച്ചിങ് എന്താണ്, ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പം എന്താണ് പ്രതിക്രിയാ അധ്യാപനം? ഇത് വായനാ പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണെന്നാണ് ആദ്യം പറയേണ്ടത്. ഇത് വായനാ പരിശീലനം, കുട്ടികളിൽ വായനാ പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ടെക്നിക്കാണ് റെസിപ്രോക്കൽ ടീച്ചിങ് അഥവാ പ്രതിക്രിയാ അധ്യാപനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വൈഗോട്സ്കിയാണ് എന്ത് ചെയ്യുന്നത്, ഇത് മുന്നോട്ട് വെക്കുന്നത്. ആദ്യം ഗ്രൂപ്പ് രൂപീകരിക്കുകയും അധ്യാപകനോ അല്ലെങ്കിൽ ആ ക്ലാസ്സിലെ മുന്നാക്കക്കാരായ കുട്ടികളോ ഗ്രൂപ്പിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നു. ഈ പ്രതിക്രിയാ അധ്യാപനത്തിന് 4 ഘട്ടങ്ങളുണ്ട്. ആദ്യം എന്താണ്? ചോദ്യം ചോദിക്കലാണ്. പിന്നീടത് സംഗ്രഹിക്കും, പിന്നീട് അതിനെക്കുറിച്ച് വിശദീകരിക്കും, പിന്നീട് ഒരു പ്രവചിക്കലും കൂടെ ഉണ്ട്. അപ്പോൾ ഈ പ്രതിക്രിയാ അധ്യാപനം എന്ന് പറയുന്നത് ലാംഗ്വേജ് ടീച്ചേഴ്സാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. കുട്ടികളിലെ വായനാശീലം വർദ്ധിപ്പിക്കാനായിട്ട് വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ പിൻബലത്തോടു കൂടി രൂപീകരിച്ച ഒരു ടെക്നിക്കാണ് നമ്മുടെ പ്രതിക്രിയാ അധ്യാപനം അഥവാ റെസിപ്രോക്കൽ ടീച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ 4 ഘട്ടങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ചോദ്യം ചോദിക്കൽ, സംഗ്രഹിക്കൽ, വിശദീകരിക്കൽ, പ്രവചിക്കൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊക്കെയാണ്? സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം, ZPD, കൈത്താങ്, സംവാദാത്മക പഠനം, സഹകരണാത്മക പഠനം, സഹവർത്തിത പഠനം, സാംസ്കാരിക ഉപകരണങ്ങൾ, പ്രതിക്രിയാ അധ്യാപനം. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിപ്പോവുക, വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Happy learning. Thank you all.